കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദനാ കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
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 അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ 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 നാരായണ ഹരേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമായിടുവാൻ, നരജന്മം സഫലമായിടുവാൻ. ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും.
ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും.
പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമായിടുവാൻ.
പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമായിടുവാൻ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
എല്ലാവരും ഒരുമിച്ച് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ നാരായണ കൃഷ്ണ ഹരേ.
ഇത്രയും നേരം നമ്മളെ രസിപ്പിച്ച ഇവർക്ക് ഈ കയ്യടി മതിയോ? എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു കയ്യടി കൊടുത്തേ. അബുദാബിയിലേക്ക് ദുർഗാജി ആദ്യമായിട്ട് എത്തിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും നമുക്ക് അനുവദിച്ച സമയം 10 മണിയായിരുന്നു, ഇതാ 11 മണി വരെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ കുറച്ചേ പാടാൻ പറ്റുള്ളൂ. അടുത്ത തവണ നമുക്ക് ഈ പരിപാടി അടുത്ത വർഷവും നമുക്ക് ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. ദുർഗാജിക്കും കാവ്യനാരായണനും ഗായത്രിക്കും ഗൗരിക്കും എല്ലാം ആശംസകൾ. ഈ പരിപാടിയിൽ ഇന്ന് ആദ്യം മുതൽ അവസാനം വന്നു സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ഓർക്കസ്ട്ര ചേട്ടന്മാർ, ഒരു രക്ഷയുമില്ല, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഇന്നലെ മുതൽ നിങ്ങളുടെ ഇതിൻ്റെ പിന്നിലൊരു കഷ്ടപ്പാടുണ്ടായിരുന്നു. നമ്മൾ ദുർഗാജി ആദ്യം പറഞ്ഞിരുന്നു, നോർമൽ സിനിമാ ഗാനങ്ങളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്ന് കയറാൻ പറ്റും. പക്ഷേ 2 ദിവസം ഇതിനു വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട് ഇവർ അതിൻ്റെ ഒരു റിസൾട്ട് ഇന്നിവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ കൂടിയ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. സിംഗേഴ്സിന്, ഓർക്കസ്ട്ര ചേട്ടന്മാർക്ക്, സ്പോൺസേഴ്സിന്, അതുപോലെ തന്നെ നമ്മുടെ ഭാരതീയം ടീം അംഗങ്ങൾക്ക് കഴിഞ്ഞ 2 മാസമായിട്ട് ഇങ്ങനൊരു മഹനീയ പ്രോഗ്രാം ചെയ്യാനായിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പ്രസിഡന്റ് വേണുചേട്ടന്, ശശിയേട്ടന്, രാജേഷ്, പ്രദീപ്, സജിത്ത്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുന്നു. Thank you. നന്ദി, നന്ദി മാത്രം.
BAPSHinduMandir यत्र विश्वं भवति एकनीडम्। वसुधा एव कुटुम्बकम्।